നാടിനെ തൊട്ടുണർത്തി മൊബൈൽ മൗലീദ് സംഘം. കണ്ണൂർ ചേലേരിയിലാണ് ഇരുപത്തിയഞ്ച് വർഷമായി ഈ മൗലീദ് സംഘം ഗൃഹസന്ദർശനത്തിലൂടെ വേറിട്ട മൗലീദ് പാരായണത്തിന് വേദിയൊരുക്കുന്നത്.
നബിദിനാഘോഷത്തിന് നാട് ഒരുങ്ങുമ്പോൾ തന്നെ കണ്ണാടിപ്പറമ്പ് ചേലേരിയിലെ വീടുകളിലേക്ക് സഞ്ചരിക്കുന്ന മൗലിദ് സംഘം എത്തും. മഹത് വചനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി തുടങ്ങിയ ഈ മൗലിദ് പാരായണത്തിന് ഇരുപത്തിയഞ്ച് വർഷത്തെ പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ചേലേരിയിലെ S Y S S S F പ്രവർത്തകർ ഇത്തരമൊരു ആശയത്തിന് രൂപം നൽകിയത്. തിരുനബിയുടെ സങ്കീർത്തനങ്ങളുമായി സംഘം വീടുകളിൽ എത്തുമ്പോൾ വലിയ സ്വീകരണമാണ് അവർക്ക് ലഭിക്കുന്നത്. Mustafa Saqafi, Rasheed Saqafi, K V Yusuf, K V Ibrahim എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഇതിന്റെ തുടക്കം. ഈ സോഷ്യൽ മീഡിയ യുഗത്തിലും ആ ശീലത്തിന് ഒട്ടും കോട്ടം തട്ടിയിട്ടില്ല. ഇന്ന് കുട്ടികളും യുവാക്കളും അടക്കം ഏറെ ആവേശത്തോടെയാണ് മൊബൈൽ മൗലീദ് സംഘത്തിന് ഒപ്പം ചേരുന്നത്.
റഹ്മാനെ നീ കാക്കണേ അല്ലാഹ്. റഹ്മാൻ റഹീമിന്റെ അതിശയമായ അല്ലാഹ്, ഈ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന മക്കളുണ്ട് റബ്ബെ. റഹ്മാനെ, നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നല്ല ഫഹമും നീ കൊടുക്കണേ അല്ലാഹ്.
റബിയുൽ അവൽ ഒന്നു മുതൽ പന്ത്രണ്ട് വരെയാണ് സംഘത്തിന്റെ ഗൃഹസന്ദർശനം. കഴിഞ്ഞ വർഷം മുന്നൂറ്റൻപതോളം വീടുകളിൽ സംഘം എത്തിയിരുന്നു. ഇത്തവണയും സമാനമായ രീതിയിലുള്ള പ്രവർത്തനമാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ചേലേരി യൂണിറ്റ് കേരള മുസ്ലിം ജമാഅത്ത് പ്രവർത്തകർ ഒന്നടങ്കം മൊബൈൽ മൗലീദ് പാരായണം വിജയിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുകയാണ്. P Mustafa Saqafi, Farooq Maulavi Maniyoor, A P Shamsuddin Musliyar, P Mustafa Haji, K V Anas, B Siddique, Abdul Salam Malappattam, Ashraf Cheleri, M Abdul Khader, O V Ibrahim, P Nihan എന്നിവരാണ് ഇപ്പോൾ സംഘത്തിന് നേതൃത്വം നൽകുന്നത്. News bureau, Kannur.